ഇന്ന് ഞാൻ ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത ശ്രീമതി സുഗതകുമാരി ടീച്ചറിന്റെ മുത്തുച്ചിപ്പിയിൽ നിന്നും എടുത്ത മുത്തുച്ചിപ്പി. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്ന മാതൃഭൂമി ബുക്സ്. അപ്പോൾ നമുക്ക് കേൾക്കാം മുത്തുച്ചിപ്പി. അരികിൽ ചോരഞരമ്പുകൾ പിണയും വിളറി മിനുത്തൊരു തോടും മഞ്ഞിൻ നിറവും കരളിൽ ചെറിയൊരു മാംസത്തരിയും മാത്രം അതാണെൻ രൂപം. പതറിത്തെന്നി നടന്നേൻ കടലിനടിയിൽ പടരും പവിഴപ്പുറ്റുകളിടയിൽ പാറക്കെട്ടുകൾ ചെമ്പൊൻ കതിരുകൾ നീട്ടുമഗാധതയിങ്കൽ കുളിരും തെളിവുമിയെന്നും ഹരിത ചെവിയിട ചേർന്നു മുലാവും നീരിനൊളിവിൽ ജീവശതങ്ങൾക്കൊപ്പം ഞാനും അലഞ്ഞു നടന്നേനിരുളിൽ. കണ്ടു കൂമ്പും ചെമ്പൻ തൊപ്പിയണിഞ്ഞും മിന്നൽ പിണരിന്മേനിയിലമ്പിളി പോൽ നൽക്കലകളണിഞ്ഞു പിണഞ്ഞും പാളം ജലനാഗങ്ങളെ വാനം വിട്ടു പതിച്ചു തിളങ്ങും നക്ഷത്രങ്ങൾ കണക്കേ. വെളിച്ചം താനേ വീശും ചെറുജീവികളെ പൂത്തുപരന്ന കൊടുങ്കാടുകളെ കൂറ്റൻ പാറക്കെട്ടുകൾ പോലെ ഇഴഞ്ഞു വരുന്നോരാമകളെ തലനീട്ടും കടലാനകളെ കണ്ണു ചുഴറ്റും വമ്പൻ മുതലകളെയും ചീറിജലഭരധാരകൾ ചിന്നിയുഴന്നു ഗമിക്കും മകരാവലിയെ നൂറു നിറങ്ങളണിഞ്ഞു മണഞ്ഞു തെളിഞ്ഞും നീങ്ങും പൊന്മീനുകളെ സ്വർണ്ണത്തലമുടി ചിക്കിപ്പാടി തെന്നും പവിഴപ്പാറകളിൽ പുതുവെണ്ണ നിറം പൂണ്ട നഗ്നമനോഹര രൂപകൾ ജലകന്യകളെ അവരുടെ പാട്ടിൻ താളം മേളവും ഇളകിയുലാവിലുമലകളിലൂടെ ചുഴലവും എത്തി വിമുഖം മാസ്മരലഹരിയിലാഴ്ന്നു മയങ്ങിടുവോരെ. അങ്ങനെ കണ്ടും നാവുകൾ നീട്ടി വിശന്നു നടക്കും പാമ്പുകൾ കാൺകെ തെന്നി ഒളിച്ചും വൻ മത്സ്യങ്ങളുടെ മുന്നിൽ താണുമുയർന്നും മറഞ്ഞും നീണ്ടു കറുത്ത കരങ്ങൾ ഉലച്ചുമിഴഞ്ഞു കുതിച്ചും പിൻപേ മരണം നീന്തി വരും പോലെ എത്തുമിരുണ്ട കിനാവള്ളികളെ കണ്ടുപിടച്ചും പൂവിതൾ പോലെ തൊടുത്തോരിണയെ ജീവന് തുല്യമറിഞ്ഞും തൽസുഖലാളന ഇങ്കലലിഞ്ഞും കണ്ടു മറന്നും തേടിയുഴന്നു വലഞ്ഞും അങ്ങനെ വാഴ്കെ തോന്നി മേലോട്ടൊന്നുയരണമെന്നെന്തോ മെല്ലെ പൊങ്ങി നീലത്തിരമാലകളാലേ ഏങ്ങിയിരമ്പും കടലിൻ മുകളിൽ വലിയൊരു പാറക്കെട്ടിൽ വിരലിൽ പറ്റിയിരിക്കെയുള്ളിൽ മണൽത്തരി തിരുകിയ പോലൊരു വേദന ഇരുളും വാനും നോക്കിയിരുന്നേൻ മൂകം. കാണായി വെള്ളിച്ചിറകു ചരിച്ചു ചിലച്ചു മറിഞ്ഞും താണും റാഞ്ചിയ മീനുകൾ കൊക്കിലൊതുക്കിയും ആർത്തു പറന്ന കടൽ കാക്കകളുടെ മേളം. കാണായി നീർത്തുള്ളികൾ പോൽ ചാരയനങ്ങും കുമിളകൾ അന്തിക്കതിരേറ്റാണു ചുവന്നു മിനുങ്ങുവതവയുടെ ചന്തം നോക്കി മറന്നേൻ ദുഃഖം. മെയ്യിൽ കൊച്ചു കവാടം മുഴുവൻ പയ്യെ മലർത്തിക്കാറ്റും നനവും ദിവ്യ വിശാലതയാർന്ന വെളിച്ചവുമേറ്റു തളർന്നു കിടന്നേൻ വെറുതെ. അന്നേരത്തു കുനിഞ്ഞൊരു വിണ്ണിൽ കണ്ണീർ തുള്ളിറുന്നു പതിച്ചെന്നെഞ്ഞിൽ കൊട്ടിയടച്ചു കവാടം താണു ഞാനും അഗാധത തേടി. ഉള്ളിലുറങ്ങുവൊരാ നിധിയെ കളയാതെ സസംഭ്രമമേ അടഞ്ഞു മെയ്യിൻ വാതിൽ തുറക്കുകയില്ലെനി ജീവിതമില്ലയുറക്കം മാത്രം. എന്തൊരു ഭാരം! നോവുകൾ മാഞ്ഞു സുഗന്ധമുയർന്നു കൃതാർത്ഥതയോടും കണ്ടേൻ താഴെ താഴെ സ്വപ്നം കണ്ടു ലയിപ്പോരെൻ ചെറുരൂപം. എല്ലാ ചുറ്റിലുമിനിമേലുയിരിൻ വല്ലായ്മകളാർത്തലറും കടലിൻ മല്ലുകൾ ചലനം ഭീതിയുമാനന്ദോല്ലാസത്തിൻ ഗീതധ്വനിയും അല്ലിൽ തലമുടി പാറിപ്പാടും കന്യകളില്ലിനിയില്ല മനോഹര സല്ലാപത്തോടവരുടെ കാൽക്കലിരിക്കും ചില ദേവന്മാർ പോലും. നീണ്ടൊരുറക്കം മാത്രം ഹൃത്തിലണച്ചു പുണർന്നു മയക്കും പൊന്നൊളി പൂണ്ടൊരു രാഗം മാത്രം ഞാനീ നിദ്രയിൽ വീണു തകർന്നാലെന്തേ? എന്നാൽ തോന്നുകയത്രേ ആണ്ടുകൾ പിന്നിട്ടെല്ലാം വിസ്മൃതമാകെ. മൃതദേഹം തേടി കടലിതിൽ മുങ്ങും ധീരതയാർന്നൊരു മർത്യൻ എന്നെ കോരിയെടുക്കും കരയുടെ മിന്നും മണലിലിരുന്നു തുറന്നിടുമെന്നുടെ കൊച്ചു കവാടം. മായാസംയുത അത്ഭുതമൊന്നേ കാണും. എന്തത്? വിണ്ണിൽ കാരുണ്യത്തിൻ ബിന്ദുകണക്കെ തെളിയും മാമക സങ്കൽപ്പത്തിൻ മുത്തുകണക്കെ മംഗളസുന്ദരമായൊരു ശില്പം. അത്തെളിവൊളിയെ കാൺകെ കണ്ണീർ മുത്തിൻ ഘന സൗഭാഗ്യം കാൺകെ അത്ഭുത മോദം തേടുവൊരാമിഴി എത്തും നവ്യാഹ്ലാദലയത്തിൽ. അതിനായെന്നോ ഞാനീ കടലതിൽ അലവതു നോവു പൊറുക്കുവതെന്നാലറിയാത്തത് തേടുന്നീലെന്റെ വെളിച്ചം നിത്യം അതൊന്നേ പോരും.
അരികിൽ ചോര ഞരമ്പുകൾ പിണയും വിളറി മിനുത്തൊരു തോടും മഞ്ഞിൻ നിറവും കരളിൽ ചെറിയൊരു മാംസത്തരിയും മാത്രം. അതാണെൻ രൂപം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.